ഹായ്, അപ്പൊ ഇതാണ് നമ്മളെ ത്രീ ഡി മെഷ്. ഇതോ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഇതിന്റെ ലുക്ക് കണ്ടേ, ഭയങ്കര പ്രീമിയം ലുക്കാണ്. അതുപോലെ തന്നെ ഇതിന്റെ കുറച്ച് ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഇതിന്റെ ഒരു ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഈ ഒരു ഫെൻസിലേക്ക് നോക്കുമ്പോൾ നമുക്കറിയാം ഇതിന്റെ ഗ്യാപ്പ് ഒരിക്കലും നമുക്ക് ക്ലൈംബ് ചെയ്ത് കയറാൻ പറ്റാത്ത രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും എക്സ്പെഷ്യൽ ആയിട്ട് ഇത് പൗഡേർഡ് കോട്ടഡ് ആണ്. പൗഡേർഡ് കോട്ടഡ് ആണെങ്കിൽ നമുക്ക് എത്ര കാലം വേണമെങ്കിലും, ഈവൻ ഒരു തേർട്ടി ഇയേഴ്സ് നമുക്ക് എന്ത് ചെയ്യും, ഇത് തുരുമ്പ് വരാതെ ഇതേ ലെവലിൽ നമുക്ക് എന്ത് ചെയ്യാം, യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്കിത് വെജിറ്റബിൾ ക്രീപ്പർ ആയിട്ടോ അതല്ലെങ്കിൽ നമ്മളെ ഫെൻസിങ് ചെയ്യുന്ന സ്ഥലത്തോ എവിടെ വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, ഇത് യൂസ് ചെയ്യാം. എസ്പെഷ്യലി നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു വീടുകളിലും അതുപോലെ സ്കൂൾസ്, പുതിയ പ്രൊജക്റ്റുകൾ, വില്ലാസ്, ഇവിടെയൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് ഇത് യൂസ് ചെയ്യുന്നത്. ബട്ട് നമുക്കിത് ഗാർഡനിങ് സെക്ഷൻ, നമ്മളിപ്പോ ഗാർഡൻ ചെയ്യുമ്പോൾ ഒരു ക്രീപ്പർ വളർത്തണം, അതല്ലെങ്കിൽ നമുക്ക് ഹാങ് ചെയ്ത് വെക്കണം, ചെടികളെ ഹാങ് ചെയ്ത് വെക്കണം എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ത്രീ ഡി മെഷീൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയൊക്കെയാണ് ത്രീ ഡി മെഷീന്റെ ഗുണങ്ങൾ വരുന്നത്.